കാസർകോട്ട് തിങ്കളാഴ്ച നടക്കുന്നതായി വിവരം ലഭിച്ചിട്ടുള്ള സംസ്ഥാന വുഷു ചാമ്പ്യൻഷിപ്പുമായി ബന്ധമില്ലെന്ന് വുഷു അസോസിയേഷൻ ഓഫ് kasaragod. സാമ്പത്തിക ലാഭം ലക്ഷ്യം വെച്ച് ചിലർ ഔദ്യോഗിക അംഗീകാരമില്ലാതെയും തികച്ചും അശാസ്ത്രീയവുമായാണ് മത്സരങ്ങൾ നടത്തുന്നതെന്നും ഇത്തരം പ്രവണതകൾ വുഷു എന്ന ആയോധന കലയെ നശിപ്പിക്കുന്നതാണെന്നും വുഷു അസോസിയേഷൻ ഓഫ് kasaragod ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ ABC Group, ABC Sales Corporation, BC Road, Kasaragod.
Sports കൗൺസിലിന്റെ ഔദ്യോഗിക സംഘടനയായ വുഷു അസോസിയേഷൻ ഓഫ് കാസർഗോഡിന്റെ ജില്ലാ ചാമ്പ്യൻഷിപ്പ് മെയ് 7-ന് ചെറുവത്തൂരിൽ വെച്ചും 26-ാമത് സംസ്ഥാന വുഷു ചാമ്പ്യൻഷിപ്പ് മെയ് 10-ന് കോഴിക്കോട്ട് വെച്ചും നടന്നതാണെന്ന് ഭാരവാഹികൾ പറഞ്ഞു. മെയ് 26 മുതൽ 31 വരെ വുഷു ദേശീയ മത്സരം ചെന്നൈയിലെ നാമക്കലിൽ വെച്ച് നടക്കുവാനിരിക്കുകയാണ്. ഇതിനിടയിലാണ് യാതൊരു അംഗീകാരവുമില്ലാതെ ഞായറാഴ്ച ചിലർ സംസ്ഥാന ചാമ്പ്യൻഷിപ്പ് കാസർഗോട്ട് നടത്തുന്നതായുള്ള വിവരം ലഭിച്ചത്. സാമ്പത്തിക ലാഭം മാത്രം ലക്ഷ്യം വെച്ച് തികച്ചും അശാസ്ത്രീയമായാണ് മത്സരങ്ങൾ നടത്തുന്നതെന്നും ഇത്തരം പ്രവണതകൾ വുഷു എന്ന ആയോധന കലയെ നശിപ്പിക്കുന്നതാണെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
മത്സരം ജസ്റ്റ് ജില്ലയിലിങ്ങനെ തട്ടിക്കൂട്ടിയിട്ട്, അതും ഇപ്പോൾ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്ന ആളാരൊക്കെയെന്ന് വെച്ചാൽ റഗ്ബി അസോസിയേഷന്റെ പിന്നിലുള്ള ഭാരവാഹികളാണ്. കാരണം അവർക്ക് എല്ലാ ഗെയിമും ഞങ്ങൾക്കറിയാമെന്ന് കാണിച്ചിട്ട് ഈ ആയോധന കല പോലുള്ള വളരെ അപകടം നിറഞ്ഞ ഒരു സ്പോർട്സ് മത്സര ഇനങ്ങൾ അവർ വളരെ അനായാസം സംഘടിപ്പിച്ചിട്ട് ഇതിന്റെ പിന്നിൽ സാമ്പത്തിക ലാഭം മാത്രമാണ്. പറയാൻ കാരണം ഇത് യാതൊരുവിധ സ്പോർട്സ് കൗൺസിലിൻ്റെ അംഗീകാരത്തോടു കൂടി വരുന്നതല്ല. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ kasaragod SP-ക്കും അതുപോലെ തന്നെ ജില്ലാ സ്പോർട്സ് കൗൺസിലിൽ നേരിട്ട് പോയി പരാതി കൊടുത്തിട്ടുണ്ട്. അവരതിന്റെ വേണ്ട നടപടികൾ സ്വീകരിച്ചു വരുന്നുണ്ട്. അപ്പോൾ ഇത്തരം വ്യാജ സംഘടന രൂപീകരിച്ചിട്ട് ഞങ്ങളാണ് അതിന്റെ ആളെന്ന് പറഞ്ഞിട്ട് നടത്തുന്ന മത്സരത്തിന് ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല.
Wushu Association of Kasaragod president Kannan Kunhi T, secretary Anilkumar PV, vice president NG Ananthumon, wushu സംസ്ഥാന referee Nived Narayan, wushu national medalist Anjali V Nair എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.